നമസ്കാരം. 5 നൂറ്റാണ്ടിന്റെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥയാണ് അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ ചരിത്രം. നിരവധി കർസേവകരുടെ ജീവനും ജീവിതവുമാണ് ഈ പുണ്യമന്ദിരം. പരമോന്നത നീതിപീഠത്തിന്റെ വിധിയിലൂടെ ക്ഷേത്രം യാഥാർത്ഥ്യമാകുമ്പോൾ കെ പരാശരൻ എന്ന നാമവും അയോധ്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. എന്നാൽ ആരാണ് ഈ കെ പരാശരൻ എന്ന് അറിയാമോ? സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനാണ് കെ പരാശരൻ. 92 വയസ്സായ അദ്ദേഹം പ്രായത്തിന്റെ അവശതകൾ മറന്നാണ് സുപ്രീം കോടതിയിൽ ഹിന്ദു വിഭാഗത്തിന് വേണ്ടി വാദിച്ചത്. രാമജന്മഭൂമിക്കായി തുടർച്ചയായി 4.5 മണിക്കൂർ നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാദം അയോധ്യ പ്രസ്ഥാനത്തിന്റെ അമരക്കാർ ഇന്നും ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. ശ്രീരാമനോടുള്ള ബഹുമാനാർത്ഥം പാദരക്ഷ അഴിച്ചു കോടതിക്ക് പുറത്തു വച്ചതിന് ശേഷമാണ് അദ്ദേഹം വാദം പൂർത്തിയാക്കിയതെന്നതും ശ്രദ്ധേയം. അതേസമയം കെ പരാശരന്റെ പ്രായം മാനിച്ച് ജഡ്ജി കസേരയിലിരുന്നു കൊണ്ട് വാദിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ കോടതിയോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് അത് നിരസിച്ച അദ്ദേഹം നൽകിയ നല്ല മറുപടി ഇതായിരുന്നു: ഇതുവരെ എന്റെ എല്ലാ കക്ഷികൾക്കും വേണ്ടി നിന്നാണ് ഞാൻ വാദിച്ചിട്ടുള്ളത്. ഇന്ന് ഭഗവാൻ തന്നെയാണ് എന്റെ കക്ഷി. അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഇരുന്ന് കേസ് വാദിക്കാൻ കഴിയുക എന്ന കെ പരാശരന്റെ ഈ ചോദ്യത്തിന് മുൻപിൽ ജഡ്ജി പോലും സ്തബ്ധനായി. അതേസമയം 6 പതിറ്റാണ്ടായി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച ഇദ്ദേഹം 1983 മുതൽ 1989 വരെ അറ്റോർണി ജനറലായിരുന്നു. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായ കെ പരാശരൻ ലിബറൽ, കോൺഗ്രസ്, ഇടതുപക്ഷ അഭിഭാഷകരെയാണ് സുപ്രീം കോടതിയിൽ പൊരുതി തോൽപ്പിച്ചത്. ശബരിമല കേസിൽ NSSന് വേണ്ടി ഹാജരായതും ഇദ്ദേഹം തന്നെയായിരുന്നു. കൂടാതെ ഭരണഘടനയെക്കുറിച്ചും സനാതനധർമ്മത്തെക്കുറിച്ചും അദ്ദേഹത്തിനുള്ള ജ്ഞാനവും പ്രസിദ്ധമാണ്. സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാത്തതിന് കാരണം അയ്യപ്പസ്വാമിയുടെ ബ്രഹ്മചാരി ഭാവം കണക്കിലെടുത്തെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന അയ്യപ്പന്റെ ഭാവത്തിന് ഭരണഘടനാ സംരക്ഷണമുണ്ടെന്നും പരാശരൻ വാദിച്ചു. ദിവസവും രാവിലെ 10:30 മുതൽ വൈകുന്നേരം 4 മണി വരെയായിരുന്നു വാദമെങ്കിലും അതിനു പുറമേയും ഏറെ നേരം കേസുകളുടെ വിശദാംശ പഠനത്തിനായി ഈ വാർദ്ധക്യത്തിലും പരാശരൻ ചെലവിടുമായിരുന്നു. 2003-ൽ പത്മഭൂഷണും 2011-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. കൂടാതെ 2012-ൽ രാഷ്ട്രപതി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശവും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.